Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ശ്യാമയെ സ്നേഹത്തോടെ കുറച്ചു നേരമെങ്കിലും വസുന്ധര പരിഗണിച്ചതിൽ വളരെ സന്തോഷത്തിലായിരുന്നു ശ്യാമയും അഖിലും. പെട്ടെന്നാണ് വസുന്ധരയ്ക്ക് ദേഷ്യം വന്ന് അവിടെ നിന്ന് പോയത്. ഇതിൽ വളരെ വിഷമിക്കുന്നതും ഇവർ തന്നെയാണ്. ശ്യാമ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. ഇതേസമയം വളരെ ദേഷ്യത്തോടെ വസുന്ധര അവിടെ നിന്നും പോവുകയാണ്. പിറകെ തന്നെ വർമ്മയുണ്ട്. എന്തിനാണ് വസുന്ധര ഇങ്ങനെ ദേഷ്യപ്പെട്ടു പോയതെന്ന് ഇവർക്കാർക്കും അറിയില്ല. വസു, താൻ എന്താ ഈ കാണിച്ചത്? എവിടേക്കാ ഓടിപ്പോകുന്നത്? താൻ സ്നേഹത്തോടെ നിന്നിട്ട് ഇപ്പോ എന്താ പറ്റിയത്? എന്തായാലും പഴയ കാര്യങ്ങളൊക്കെ പോട്ടെ, ശ്യാമയോട് ഈ അവസരത്തിൽ താൻ കാണിച്ചത് ഒട്ടും ശരിയായില്ല. അകത്തേക്ക് ചെന്ന് താൻ ശ്യാമയോട് സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചേ. വാ വസു, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വർമ്മ വസുന്ധരയുടെ കയ്യിൽ പിടിച്ചപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, എന്തിന്? എന്റെ അഖിമോന്റെ ആയുസിന് മനഃപൂർവ്വം ദോഷം വരുത്തിയവളെ കാണാനോ? അഖിമോന്റെ ആയുസിനെ ദോഷമോ? ദോഷം ആര് വരുത്തിയെന്നാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വർമ്മ. വസുന്ധര പറയുന്നു, ആ ജോത്സ്യൻ അന്ന് പറഞ്ഞത് അനന്തിട്ട് മറന്നോ? ഒരു വർഷത്തേക്ക് അഖിയും ശ്യാമയും ശാരീരികമായി അങ്ങനെ ഒരു ബന്ധമുണ്ടായാൽ അത് അഖിയുടെ ആയുസിന് ദോഷമാണ്. വർമ്മ പറയുന്നു, ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അവര് വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചില്ലേ? അവരുടെ കല്യാണം കഴിഞ്ഞ് ആ ഒരു വർഷമല്ല, ജ്യോത്സ്യൻ പറഞ്ഞ ആ ദിവസം മുതൽ ഒരു വർഷമാണെന്ന്, അത് ഇനിയും അവസാനിക്കാൻ ഒരു മാസമുണ്ട് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് അത് നമ്മൾ വിശ്വസിക്കണ്ട. വീണ്ടും വസുന്ധര പറയുന്നു, ഏതെങ്കിലും ഒരു ജ്യോത്സ്യനല്ല അങ്ങനെ പ്രവചിച്ചത്, ജ്യോതിഷത്തിൽ നല്ല പാണ്ഡിത്യമുള്ള ഒരാൾ തന്നെയാണ്. ഇപ്പോൾ ശ്യാമയുടെ ഈ പ്രഗ്നൻസി എന്റെ അഖിമോന്റെ ആയുസിന് ദോഷം തന്നെയാണ്. ഇത് ശരിക്കും അന്ധവിശ്വാസമല്ലേ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അല്ല, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതാണ്. ജ്യോതിഷത്തെയും ദൈവത്തെയും ഞാൻ തള്ളി പറയില്ല. ആനന്ദേട്ടൻ എന്ത് പറഞ്ഞാലും ശരി, ഇത് എന്റെ അഖിമോന്റെ ആയുസിന് ദോഷം തന്നെയാണ്. ഇത് ഞാൻ അനുവദിക്കില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇതിന് ഇനി എന്താണ് പരിഹാരം? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്റെ അഖിമോന്റെ ആയുസിന് വേണ്ടി പലതും എനിക്ക് ചെയ്യേണ്ടി വരും. ശേഷം കാണിക്കുന്നത് ശ്യാമ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലുള്ള എല്ലാവരോടും ആ സന്തോഷ വാർത്ത അറിയിച്ചു. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ തന്നെ ദേവകിയും അപ്പുവും ഒക്കെ നിൽക്കുകയാണ്. ദേവകി സ്നേഹത്തോടെ ശ്യാമയ്ക്ക് ചുംബനം കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി. മോളെ, ഈ സന്തോഷം അതെങ്ങനെയാണ് പറഞ്ഞറിയിക്കുകയെന്ന് അമ്മയ്ക്കറിയില്ല. നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ ആൾ കൂടി വരികയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ കെട്ടിപ്പിടിക്കുകയാണ് ദേവകി. വളരെ സന്തോഷത്തോടെ തന്നെ വാസുദേവനും അവിടേക്ക് എത്തി. എന്നിട്ട് ശ്യാമയോട് സ്നേഹത്തോടെ പെരുമാറുന്നു. മോളുടെ കാര്യം അഖിമോൻ എന്നെ വിളിച്ച് പറഞ്ഞില്ലേ? അപ്പൊ തന്നെ മേൽശാന്തിയോട് മോളെ നാളിലും പേരിലും ഒരു സ്പെഷ്യൽ പൂജ നടത്താൻ പറഞ്ഞിരുന്നു. ദേവകി ആ പ്രസാദം മോളെ തൊടിയിക്കുകയെന്ന് സന്തോഷത്തോടെ വാസുദേവൻ പറയുന്നു. അങ്ങനെ ദേവകി ശ്യാമയ്ക്ക് പ്രസാദം തൊട്ടുകൊടുത്തു. ഈ പായസം കഴിക്കും മോളെ, മോൾക്കും വയറ്റിലുള്ള കുഞ്ഞിനും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും എന്ന് വാസുദേവൻ പറയുന്നു. അതിൽ നിന്നും കുറച്ച് പായസം എടുത്ത് കഴിക്കുകയാണ് ശ്യാമ. അപ്പുവിനും കൊടുക്കുന്നു.
അഖിലും കഴിക്കുന്നുണ്ട്. അച്ഛാ, ഞാൻ എന്റെ കണ്ണനോട് എന്റെ സന്തോഷം അറിയിക്കട്ടെ എന്നെ ശ്യാമ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, മോള് പറഞ്ഞോളൂ, എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. അങ്ങനെ കണ്ണന്റെ മുന്നിലേക്ക് പോയി തന്റെ നന്ദി അറിയിക്കുകയാണ് ശ്യാമ. എന്റെ കണ്ണ, നീ നിന്റെ ശ്യാമ ഇപ്പോ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. എന്റെ ഉള്ളിലുള്ള ഈ ഉണ്ണിക്കണ്ണനെയും അനുഗ്രഹിക്കണേ കണ്ണ എന്നൊക്കെ ശ്യാമ പറയുന്നു. ശേഷം ശ്യാമ മുറിയിലേക്ക് വരുന്നുണ്ട്. അഖിൽ സാറ് ഇത് എവിടെ പോയെന്ന് വിചാരിക്കുന്നുണ്ട്. അഖിലിനെ അവിടേക്ക് നോക്കുകയായിരുന്നു ശ്യാമ. അപ്പോഴാണ് പിന്നിൽ നിന്ന് അഖിൽ ശ്യാമയെ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. രണ്ടുപേരും കുറച്ചു നേരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നു. നാണത്തോടെ ശ്യാമയും എന്താ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, വല്ലാത്തൊരു ഗമ പോലെ. ആർക്ക്? എനിക്കോ? ഇപ്പോ ഗമ എനിക്കല്ല, അഖിൽ സാറിനാണ്. ഒരച്ഛനാകാൻ പോവുകയല്ലേ, അതിന്റെ ഗമയാണെന്ന് ശ്യാമ. ആ, ഞാൻ അച്ഛനാണ്, അപ്പോ ശ്യാമയോ? പറ എന്നൊക്കെ അഖിൽ. ഒന്ന് പോയേ എന്ന് പറഞ്ഞ ശ്യാമ അഖിയെ തള്ളി മാറ്റുന്നു. അമ്മയല്ലേ എന്ന് പറഞ്ഞ് ശ്യാമയുടെ അടുത്തേക്ക് അഖിൽ വരുന്നു. അപ്പോ ഇനി ശ്യാമയും അഖിയും താമസിയാതെ അമ്മയും അച്ഛനുമാകാൻ പോകുന്നു എന്ന് അഖിൽ ശ്യാമയെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, കുഞ്ഞിനെ വേദനിക്കുമെന്ന്. അതെങ്ങനെ വേണോന്നേ ഈ അച്ഛനറിയാം എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് അഖിൽ. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ അമൃത താഴേക്കിറങ്ങി വരുമായിരുന്നു. വളരെ സന്തോഷത്തോടെ വർമ്മ അവിടേക്ക് വന്നു. കുറച്ച് സ്വീറ്റ്സുമായിട്ടാണ് വന്നത്. എല്ലാവർക്കും കൊടുക്കണോ എന്ന് പറയുന്നു. എന്താ അച്ഛാ ഈ രാത്രി അച്ഛൻ സ്വീറ്റ്സ് വാങ്ങാൻ പോയോ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. എന്താ അച്ഛാ അച്ഛന്റെ സന്തോഷമുള്ള എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് അമൃത ചോദിക്കുന്നുണ്ട് വീണ്ടും. അതെ, സന്തോഷമുള്ള കാര്യമാണ്. അപ്പോ നീ ഇതുവരെ അറിഞ്ഞില്ലേ ശ്യാമ പ്രഗ്നന്റ് ആണെന്ന് വർമ്മ പറഞ്ഞത് കേട്ട് വളരെ സന്തോഷത്തോടെ അമൃത നിൽക്കുന്നു. ശ്യാമ പ്രഗ്നന്റോ? വസു നിന്നോട് പറഞ്ഞില്ലേ എന്ന് വർമ്മ. ഇല്ലച്ചാ, ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഇത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് അമൃത പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എനിക്ക് സന്തോഷമുള്ള കാര്യമല്ല. ആ ശ്യാമയും അവളുടെ വാക്ക് വിശ്വസിച്ച് അഖിയും നിരന്തരം എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. വർമ്മ പറയുന്നു, വസു, ഈ കുടുംബത്തിന് ഇത്രയും സന്തോഷമുള്ള സമയത്ത് നീ ഇങ്ങനെ നെഗറ്റീവ് പറയല്ലേ എന്റെ വസു. ഈ സമയത്താണോ ശ്യാമയോട് വിരോധം കാണിക്കേണ്ടത്? അത് ഒരിക്കലും നല്ല കാര്യമല്ല. ശ്യാമ സന്തോഷത്തോടെ മനസ്സുഖത്തോടെ ഇരിക്കേണ്ട സമയമാണിത്. ശ്യാമ സന്തോഷത്തോടെ ഇരുന്നാലേ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനും സന്തോഷമാകൂ. ഈ അവസരത്തിൽ എല്ലാവരും ശ്യാമയെ സ്നേഹിക്കുകയാണ് വേണ്ടത്. അമൃത പറയുന്നു, അതേ അമ്മേ, അമ്മ സന്തോഷത്തോടെ ശ്യാമയോട് പെരുമാറിയാൽ അവളും സന്തോഷത്തോടെ ഇരിക്കില്ലേ? ഇനി എല്ലാ വിരോധവും കളഞ്ഞ് അമ്മ ശ്യാമയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അമ്മ ശ്യാമയെ ഒന്ന് വിളിച്ചാ മതിയമ്മേ, അവള് വരും. ശ്യാമ ഇവിടെ വന്ന അവളുടെ കാര്യമൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാമേ. അതേ വസു, അത് നമ്മുടെ കടമയാണ് എനിക്ക് വർമ്മയും പറയുന്നു. അവളുടെ വയറ്റിലുള്ളത് നമ്മുടെ അഖിമോന്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോര, അത് മറക്കരുത്. അമ്മേ ആലോചിക്കാനൊന്നുമില്ലമ്മേ, ഇനിയിപ്പോ എന്തായാലും വൈകണ്ട. അമ്മ ഇപ്പോ തന്നെ അഖിയെ വിളിച്ചേ, കാര്യം പറയേ. അമ്മ പറഞ്ഞാൽ എന്തായാലും അഖി അനുസരിക്കും എന്ന് അമൃത പറയുന്നുണ്ട്. വർമ്മയും പറയുന്നു, താൻ വിളിക്കുക, എന്തായാലും അവർ രണ്ടാളും ഈ വീട്ടിലേക്ക് വരട്ടെ. അമ്മേ പ്ലീസ്, ഞാനല്ലേ പറയുന്നത്, അമ്മ ഒന്ന് അഖിയെ വിളിക്കേ എന്നൊക്കെ അമൃതയും പറയുന്നു. ഒരു നിമിഷത്തേക്ക് വസുന്ധര ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വസുന്ധര ഫോൺ എടുത്തോ അഖിലിനെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞാൽ അഖി ഒരു കാര്യം അനുസരിക്കുമോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട് അഖിയോട്. എന്താ കാര്യമെന്ന് കേൾക്കാതെ ഞാൻ എന്ത് മറുപടി പറയാനാണ് എന്ന് അഖിലും ചോദിക്കുന്നുണ്ട്. നീ ശ്യാമയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരണം. എൻ്റെ അടുത്ത് അച്ഛനും അമൃതയും എല്ലാവരും ഉണ്ട്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, ശ്യാമയും കൂട്ടി വീട്ടിലേക്ക് വാ എന്ന് വസുന്ധര വീണ്ടും പറയുന്നു. പറയുന്നത് കേൾക്കാക്കി, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കാണണം. നിന്റെ അമ്മയല്ലേ പറയുന്നത്? ശ്യാമയും കൂട്ടി വേഗം വരണം എന്ന് പറഞ്ഞ് വസുന്ധര ഫോൺ വെച്ചു. എന്നിട്ട് മുറിയിലേക്ക് പോയി. സന്തോഷത്തോടെ വർമ്മയും അമൃതയും. കണ്ടില്ലേ അച്ഛാ, ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ശ്യാമയോടുള്ള അമ്മയുടെ ദേഷ്യമൊക്കെ പോയി എന്ന് അമൃത. പോകുന്നത് കണ്ടില്ലേ, വീണ്ടും ഒരു മുത്തശ്ശിയാകാനുള്ള ത്രില്ലിലാണ് വസു എന്ന് വർമ്മയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അശ്വതി ഇങ്ങനെ വീട് തുറക്കാനായി പോവുകയായിരുന്നു. താക്കോലിട്ട് തുറന്നുകൊണ്ടിരിക്കുന്ന സമയം സെക്യൂരിറ്റി അവിടേക്ക് വന്നിട്ട് പറയുന്നു, നീ എന്താ ജാമ്യത്തിൽ ഇറങ്ങിയതാണോ എന്ന്. എന്റെ ആഗ്രഹം നീ സാധിച്ചു തന്നിരുന്നെങ്കിൽ ഞാൻ നിന്നെ രക്ഷിക്കുമായിരുന്നില്ലേ? ഇത് കേട്ട് അശ്വതി വളരെ ദേഷ്യത്തോടെ സെക്യൂരിറ്റി നോക്കുന്നു. സെക്യൂരിറ്റി പറയുന്നു, എങ്കിൽ പോലീസല്ല മറ്റാരും നിന്നെ കണ്ടുപിടിക്കില്ലായിരുന്നു. നിനക്കൊരു രഹസ്യ കാമുകനുണ്ടായിരുന്നല്ലോ, അവനെവിടെ എന്ന് സെക്യൂരിറ്റി പറഞ്ഞതും സെക്യൂരിറ്റിയുടെ കവിളത്ത് നന്നായിട്ട് കൊടുക്കുകയാണ് അരുൺ. അരികിൽ ശ്രീകുട്ടിയുമുണ്ട്. ആരെയാടാ നിനക്ക് കാണേണ്ടത്? നിന്റെ അസുഖം ഞാൻ മാറ്റിത്തരാം, നിനക്ക് ആരെയാടാ കാണേണ്ടത് എന്ന് പറഞ്ഞ് സെക്യൂരിറ്റിയെ തലങ്ങും വിലങ്ങും അരുൺ അടിക്കുന്നു. ശ്രീകുട്ടിക്ക് ഇതെല്ലാം ഇഷ്ടമാകുന്നുണ്ട്. ശേഷം അശ്വതിയുടെ കൈ പിടിക്കുകയാണ് അരുൺ. ശ്രീകുട്ടിയെയും ചേർത്ത് പിടിച്ചു. അശ്വതി വാതിൽ തുറക്കുന്നു. അങ്ങനെ അവർ മൂന്നും അകത്തേക്ക് പോയി. ശേഷം വസുന്ധര അമൃതയുടെയും ആദിയുടെയും മുറിയിലേക്ക് പോകുന്നു. എനിക്ക് ആദിയോട് മാത്രമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് വസുന്ധര പറയുന്നു. അതിനെന്താ അമ്മയെ സംസാരിക്കാന്ന് പറഞ്ഞ് അമൃത അകത്തേക്ക് പോയി. ആദി പുറത്തേക്കും വന്നു. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞല്ലോ അല്ലേ? ആദി പറയുന്നു, അഖിയും ശ്യാമയും വിളിച്ചിരുന്നു, അവിടെ നടന്നതെല്ലാം പറഞ്ഞു. അരുൺ അശ്വതിയെ കണ്ടെത്തി. ശ്രീകുട്ടി അവന്റെ മോളാണെന്നും മനസ്സിലാക്കി. ഇനിയിപ്പോ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അമ്മേ, ഞാനിത് മുന്നേ മനസ്സിലാക്കിയതായിരുന്നു. അമ്മയും കൂടി വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് വിചാരിച്ച് പറയാതിരുന്നതാണ്. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഇത് പരിഹരിക്കാൻ നോക്കിയതാ, പക്ഷേ പറ്റിയില്ലമ്മേ. എന്ത് പരിഹാരമാണ് ഈ കാര്യത്തിൽ നമുക്കുള്ളതെന്ന് അറിയില്ല എനിക്ക്. അരുണിനോട് അവൻ ആദ്യം കിട്ടിയ അവന്റെ അഭിരാമിയെ അവന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ പറയണോ? അതോ ഇപ്പോ അവന്റെ ഭാര്യയായിട്ട് കഴിയുന്ന ഐശ്വര്യ ഉപേക്ഷിക്കാൻ പറയണോ? എന്താ അമ്മേ ചെയ്യേണ്ടത്? എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മേ. ഇത് കേട്ട് വസുന്ധര പറയുന്നു, ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് ശ്യാമയും അഖിയും കൂടിയാണ്. നമ്മൾ എത്രമാത്രം എതിർത്തതാണ്. പക്ഷേ മനഃപൂർവ്വം അഖി അരുണിനും അശ്വതിക്കും അടുക്കാനുള്ള സാഹചര്യം ശ്യാമ ഒരുക്കി കൊടുത്തു. നമ്മുടെ അഖി ശ്യാമയ്ക്ക് ഒത്താശ ചെയ്തു. അല്ലെന്ന് നിനക്ക് പറയാമോ? എങ്ങനെയും ഈ കുടുംബം തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ശ്യാമ. എന്റെ മകൻ അഖി അതിന് സപ്പോർട്ടും ചെയ്യുന്നു. വരട്ടെ, അവസരം വരട്ടെ, ആ ശ്യാമയുടെ ഇതിന് പകരം ചോദിക്കും ഞാൻ. വരുന്നുണ്ട്, അതിനുള്ള അവസരമൊത്ത് വരുന്നുണ്ട്, നോക്കാം. താമസിയാതെ ഈ വസുന്ധര ആരാണെന്ന് ശരിക്കും ശ്യാമ അറിയും എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അരുൺ തിരികെ ആനന്ദ നിലയത്തിലെത്തി.
വളരെ വിഷമത്തോടെയും ടെൻഷനോടെയും ടേബിളിന്റെ അരികിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഐശ്വര്യ മുകളിൽ നിന്നും അരുണിനെ ശ്രദ്ധിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് അരുണിന്റെ ശരീരത്തിൽ, അരുണിന്റെ ഷർട്ടിൽ കുങ്കുമം ഇരിക്കുന്നത് ഐശ്വര്യ കാണുന്നത്. എന്താ പറ്റിയത് ഇത്? ദേഷ്യത്തോടെ വീണ്ടും ചോദിക്കുന്നു, ഇത് എങ്ങനെ പറ്റിയതാണ്, ഇത് എന്താണ് ഇതെന്നൊക്കെ. എന്നാൽ അരുൺ പറയുന്നുണ്ട് ഇത് പൊടി പറ്റിയതാണെന്ന്. അല്ല, ഇത് കുങ്കുമമാണ്. എന്താ ഇത്, ഇത് എങ്ങനെയാ സംഭവിച്ചത് എന്നൊക്കെ വീണ്ടും ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് അഴുക്ക് പറ്റിയതാണെന്ന് വീണ്ടും അരുൺ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇത് കുങ്കുമം തന്നെയാണ്, സ്ത്രീകൾ നെറ്റിയിലിടുന്ന കുങ്കുമം, ഇത് എവിടുന്നാണെന്നാ ചോദിച്ചത്. ഈ സമയം വസുന്ധരയും വർമ്മയും അവിടേക്ക് വരുന്നു. ഇവർ സംസാരിക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ അവർ വന്നത് ഇവർ കാണുന്നില്ല. ഐശ്വര്യ വീണ്ടും പറയുന്നു, പെണ്ണുങ്ങൾ ഇടുന്ന കുങ്കുമം ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാണ് അരുണിന്റെ ഷർട്ടിൽ പറ്റിയത്? മാറി നിൽക്കി, നിന്നോട് സംസാരിച്ചാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് അരുൺ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ തടയുന്നുണ്ട്. അങ്ങനെ പോകാൻ വരട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. ഏത് പെണ്ണിന്റെ നെറ്റിന്നാ ഇത് ഷർട്ടിൽ പറ്റിയത് പറയാൻ. എന്നാൽ അരുൺ ദേഷ്യത്തോടെ പറയുന്നു, ദേ ഐശ്വര്യയെ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോയേ, അല്ലെങ്കിൽ തന്നെ ഞാൻ ആവശ്യത്തിൽ കൂടുതൽ ടെൻഷനിലാണ്. സത്യം പറയാതെ ഇവിടുന്ന് ഒരിഞ്ച് മുന്നോട്ട് പോകില്ല, ഐശ്വര്യയാണ് പറയുന്നത് എന്ന് ഐശ്വര്യ. ദേ ഐശ്വര്യ, വെറുതെ എന്റെ ദേഷ്യം പിടിപ്പിക്കരുത്, മാറി നിൽക്കേ എന്ന് വീണ്ടും അരുൺ ദേഷ്യത്തോടെ ഐശ്വര്യയോട് പറയുന്നു. എന്നെ കൊന്നാലും ഞാൻ മാറില്ല എന്ന് ഐശ്വര്യ പറഞ്ഞതും ഡി എന്ന് പറഞ്ഞ് അരുൺ ഐശ്വര്യ അടിക്കാൻ ഒരുങ്ങുന്നു. പെട്ടെന്ന് വസുന്ധര അരുണിനെ തടയുന്നുണ്ട്. വീണ്ടും ഐശ്വര്യ പറയുന്നു, അമ്മ ഇത് കണ്ടോ, അരുണിന്റെ ഷർട്ട് കണ്ടോ, സ്ത്രീകളുടെ നെറ്റിയിലിടുന്ന കുങ്കുമം. ഇനി അമ്മയും അച്ഛനും തന്നെ അരുണിനോട് ചോദിക്കുക ഇത് എവിടുന്നാ, എങ്ങനെ ഈ ഷർട്ടിൽ പറ്റിയതെന്ന്. ആ സമയം ആ ഗോഡൌണിൽ വെച്ച് അശ്വതിയെ രക്ഷിച്ച സമയം അരുണിനെ പോയി കെട്ടിപ്പിടിച്ചിരുന്നു. അപ്പോൾ ഇത് പറ്റിയതെന്ന് വസുന്ധര ഓർക്കുന്നുണ്ട്. കണ്ടോ അമ്മേ, അരുണിന്റെ മുഖത്തെ കള്ള ലക്ഷണം കണ്ടില്ലേ, ഇതിൽ എന്തോ ഒരു സത്യമുണ്ട്, അതുകൊണ്ട് അരുൺ മറുപടി പറയാത്തതെന്ന് ഐശ്വര്യ. ദേഷ്യത്തോടെ അരുൺ അവിടെ നിന്നും മുകളിലേക്ക് കയറി പോകുന്നു. ഐശ്വര്യ പിന്നാലെ പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര ഐശ്വര്യയെ തടയുന്നുണ്ട്. നീ ടെൻഷൻ ആവാതെ എന്താ ഏതാണെന്ന് ഞാൻ കണ്ടെത്തി തരാം, എന്തായാലും അത് ഞാൻ ഏറ്റുവെന്ന് വസുന്ധര. എന്നാലും അമ്മേ അരുൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഞാനല്ലേ പറയുന്നത്, ഇപ്പോൾ നീ പൊക്കോ, എല്ലാത്തിനും ഒരു പരിഹാരം ഞാൻ ഉണ്ടാക്കിത്തരാം. അപ്പോൾ കുങ്കുമത്തിന്റെ കാര്യത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അമ്മയും സമ്മതിച്ചു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നോക്കാം, നീ ഇപ്പോൾ സമാധാനിക്കേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.